നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
മോൺസിഞ്ഞോർ ഫാദർ മാത്യു പാലമറ്റം സ്മാരക പ്രഭാഷണം muvattupuzha നിർമല കോളേജിൽ സംഘടിപ്പിച്ചു. ആത്മീയ പ്രഭാഷകൻ ഫാദർ ബോബി ജോസ് കട്ടിക്കാടൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
muvattupuzha നിർമല കോളേജിൽ മോൺസിഞ്ഞോർ ഫാദർ മാത്യു പാലമറ്റം അനുസ്മരണ പ്രഭാഷണം നടത്തി. രണ്ട് വിഭാഗങ്ങളിലായി ഒരുക്കിയ പ്രഭാഷണത്തിൽ രാവിലത്തെ വിഭാഗത്തിൽ വിദ്യാർത്ഥികളുമായുള്ള സംവാദവും ഉച്ചകഴിഞ്ഞുള്ള വിഭാഗത്തിൽ മോൺസിഞ്ഞോർ ഫാദർ മാത്യു പാലമറ്റം അനുസ്മരണ പ്രഭാഷണവുമാണ് സംഘടിപ്പിച്ചത്. കീവേഡ്സ് എന്ന പേരിൽ കോളേജ് ഓഡിറ്റോറിയത്തിൽ ഒരുക്കിയ സ്മാരക പ്രഭാഷണത്തിൽ പ്രശസ്ത ആത്മീയ പ്രഭാഷകൻ ഫാദർ ബോബി ജോസ് കട്ടിക്കാടൻ മുഖ്യ അതിഥിയായി പങ്കെടുത്തു.
അതിൽ ചെറുതും വലുതുമായ നമ്മുടെ പ്രതിസന്ധികളല്ല, എല്ലാത്തിനകത്തും പറയുന്ന വാക്കാണ്. ഒരു കുട്ടി വരാൻ വൈകിയാലും ഇങ്ങനെ എന്റെ തന്നെ അനുജൻ കുറേ തവണ എഴുതിയിട്ടൊക്കെയാണ് അവന്റെ ഒരു പരീക്ഷയൊക്കെ പാസ്സായത്. ഓരോ പരീക്ഷയ്ക്ക് തോറ്റു കഴിയുമ്പോഴും അച്ഛൻ അത് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു, സാരമില്ല. അപ്പൊ തിരിഞ്ഞു നോക്കുമ്പോൾ ആ ഒരു വാക്കിനെ ഓർത്തിട്ടാണ് നമ്മളിപ്പോൾ അച്ഛനെ നമസ്കരിക്കുന്നത്. ഇതുപോലെ ഏതൊരു മനുഷ്യൻ രൂപപ്പെടുത്തുന്ന ഒരു കീവേഡ് ഉണ്ടാവും, അതിനകത്ത് അയാളുടെ ജീവിതത്തിന്റെ ചുരുക്കെഴുത്തുണ്ടാവും, അതിനകത്ത് അയാളുടെ സാരാംശമുണ്ടാവും, അതിനകത്ത് അയാൾ കൈമാറാൻ ആഗ്രഹിക്കുന്ന ചില തത്വങ്ങളുണ്ടാവും. അത്തരം ഒരു പശ്ചാത്തലത്തിൽ ഒരു പ്രധാനപ്പെട്ട മനുഷ്യന്റെ കീവേഡ്സ് കാണാമെന്ന് കരുതുക. ഇപ്പോൾ വാൻഗോക്കിനൊക്കെ എടുക്കുക. വാൻഗോക്കിന്റെ കീവേഡെന്ന് പറയുന്നത് ദുഃഖം എന്ന് പറഞ്ഞൊരു വാക്കായിരുന്നു. മരണനേരത്ത് വാൻഗോക്ക് പറഞ്ഞ വാക്കതാണ്, ദുഃഖം നിലനിൽക്കും.
പൊതുജനങ്ങൾക്കും സ്മാരക പ്രഭാഷണത്തിൽ പങ്കെടുക്കാൻ അവസരം ഒരുക്കിയിരുന്നു. കോളേജ് മാനേജർ ഡോക്ടർ പയസ് മലേക്കണ്ടത്തിൽ യോഗത്തിന് അധ്യക്ഷത വഹിച്ചു. College principal doctor Thomas KV, bursar doctor Justin Kannadan, സംസ്കൃത വിഭാഗം മേധാവി doctor PB Saneesh, convener Alphonsa K Joy തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.